അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, മുഅ്മിനീങ്ങളായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണ്, വലിയ ആഹ്ലാദമാണ് എല്ലാവർക്കും. അള്ളാഹു സുബ്ഹാനഹു തആല ഇന്നത്തെ ദിവസം, അതായത് പെരുന്നാൾ ദിവസങ്ങളിൽ നമ്മൾ നോമ്പെടുക്കുന്നത് വരെ ഹറാമാക്കിയിട്ടുണ്ട്. ഹറാമാക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ നോമ്പെടുത്താൽ നമുക്കതിന് കൂലിയല്ല കിട്ടുന്നത്, നമുക്ക് ശിക്ഷയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ നിർബന്ധമായിട്ടും സന്തോഷിക്കണം. നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നമ്മൾ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ കഴിച്ച് നമ്മുടെ കുടുംബത്തിലെല്ലാവരും ഒത്തുചേർന്ന് സ്നേഹങ്ങൾ കൈമാറി, അതുപോലെ മുഅ്മിനീങ്ങൾ പരസ്പരം സ്നേഹം കൈമാറി നല്ല സന്തോഷത്തോടു കൂടി നല്ല സമാധാനത്തോടു കൂടി ഇരിക്കേണ്ട ഒരു ദിവസമാണ് ഈ പരിശുദ്ധമായ പെരുന്നാൾ ദിവസം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇന്നത്തെ ദിവസം നമ്മൾ നോമ്പെടുക്കുന്നത് ഹറാമാക്കിയത്. എന്നാൽ ഇന്നത്തെ ദിവസം അള്ളാഹു സുബ്ഹാനഹു തആല നമ്മോട് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും അള്ളാഹുവിനെ മറക്കരുത്. നമുക്ക് സങ്കടങ്ങളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിനെ ഓർക്കും, അതിനു വേണ്ട മാർഗങ്ങൾ നമ്മൾ ചെയ്യും. എന്നാൽ നമുക്ക് സന്തോഷവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു തആല പ്രത്യേകം നൽകിയ സമയങ്ങളിലും ദിവസങ്ങളിലും നമ്മൾ എന്ത് വേണം? നമ്മൾ അള്ളാഹുവിനെ ഓർക്കണം. നമ്മുടെ ദുഃഖത്തിലും സന്തോഷത്തിലുമൊക്കെ നമ്മൾ അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കണം, ഒരിക്കലും മറന്നുകൊണ്ട് ജീവിക്കരുത്. എന്നാൽ മാത്രമേ നമുക്ക് പരാജയമില്ലാതെ എപ്പോഴും സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ലോക മുഅ്മിനീങ്ങൾ സന്തോഷിക്കുന്ന ഇന്നത്തെ ദിവസം നിങ്ങൾ മഗ്‌രിബിന് ശേഷം ഞാൻ നിങ്ങൾക്കൊരു ദിക്ർ പറഞ്ഞു തരാം. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് എന്ത് തന്നെ ഹലാലായ കാര്യങ്ങൾ ചോദിച്ചാലും അത് നിങ്ങൾക്ക് നിറവേറിക്കിട്ടും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇന്ന് മഗ്‌രിബിന് ശേഷം ഈ ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കഴിഞ്ഞാൽ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും എത്ര വലിയ പ്രയാസമാണെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അത് നിറവേറ്റിത്തരും, അത് നടത്തിത്തരും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ ബലിപെരുന്നാളിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ഈ മാരകമായ രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ ബലിപെരുന്നാളിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ നേട്ടങ്ങളും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ആഘോഷിക്കുന്ന ബലിപെരുന്നാൾ അത് ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിൻ്റെയും ഓർമ്മയാണ്. അതുപോലെ തന്നെ ഈ വർഷം ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഹജ്ജിന് പോയിട്ടുണ്ട്. എന്നാൽ ഈ ഹജ്ജ് അതും ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിൻ്റെയും ഓർമ്മയാണ്. അതുപോലെ ഇന്നത്തെ ദിവസമൊക്കെ സ്വന്തമായിട്ടും കൂട്ടായിട്ടുമൊക്കെ ഒരുപാട് ആളുകൾ ഇന്ന് ഉൽഹിയത്തറക്കും. എന്നാൽ ഈ ഉൽഹിയത്ത് ഉണ്ടായത് അതും ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിൻ്റെയും ജീവിത ചരിത്രത്തിലൂടെയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിൻ്റെയും ഓർമ്മയായ ഈ ബലി പെരുന്നാൾ നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശം അത് ക്ഷമയാണ്. അതായത് നമ്മൾ ക്ഷമിക്കണം എന്നുള്ളൊരു പാഠമാണ് നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട്, രോഗങ്ങൾ കൊണ്ട്, മറ്റ് മാനസിക പ്രശ്നങ്ങൾ കൊണ്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ കൊണ്ട്, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ, കളിയാക്കലുകൾ, അവഗണന, ഇത് കാരണമുള്ള പ്രയാസങ്ങൾ, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന പല പരീക്ഷണങ്ങൾ. എന്നാൽ ഇതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് പലർക്കും വലിയ ടെൻഷനായിരിക്കും. അവരുടെ എല്ലാ സമാധാനവും അതോടുകൂടി നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ പലരും ക്ഷമ നഷ്ടപ്പെട്ടുകൊണ്ട് ലഹരിയിലേക്കും മറ്റ് ഇസ്ലാം നിരോധിച്ച പല തെറ്റുകളിലേക്കും കടന്നു പോകും. അതുകൊണ്ട് തന്നെ അവർക്ക് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഈ ബലി പെരുന്നാൾ നമുക്ക് നൽകുന്ന പാഠം, നമുക്ക് എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും നമ്മൾ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന ഒരു പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ക്ഷമിക്കണമെന്നാണ് ഈ ബലി പെരുന്നാൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പാഠം, ഏറ്റവും വലിയൊരു അറിവ്. കാരണം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുത്തെ കുടുംബവുമൊക്കെ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ ഈ ബലിപെരുന്നാൾ ദിവസത്തിലൊക്കെ അള്ളാഹുവിൻ്റെ ഒരുപാട് പരീക്ഷണങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടവരാണ്. എന്നാൽ അതൊക്കെയും ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമയോടെ എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിട്ടുള്ളവരാണവർ. അതുകൊണ്ടാണ് അവരുടെ ആ ജീവിത പാഠത്തിലൂടെയാണ് ഈ ബലിപെരുന്നാളിൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും നമ്മൾ ക്ഷമിച്ചിരിക്കണമെന്ന് ഈ ബലിപെരുന്നാളിലൂടെ നമുക്കൊരു അറിവ് നൽകുന്നത്. ഒരു മനുഷ്യൻ്റെ ക്ഷമ എന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അത് ഈമാനിൻ്റെ പകുതിയാണ്. അതായത് ഈമാനുള്ളവർക്ക് മാത്രമേ ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്ക് ക്ഷമിച്ച് നിൽക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നമുക്കൊരിക്കലും ടെൻഷൻ ഉണ്ടാകില്ല. അതോർത്ത് എപ്പോഴും നമ്മൾ പ്രയാസപ്പെടുകയില്ല. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ചില സമയത്ത് നമ്മിലേക്ക് കടന്നു വരുന്ന ചില പ്രശ്നങ്ങൾ ചില സാഹചര്യങ്ങൾ ആ സമയത്ത് നമ്മൾ ക്ഷമിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ അറിയാതെ എന്തെങ്കിലും വേണ്ടാത്ത വാക്കുകൾ പറയുകയോ മറ്റെന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുകയോ ചെയ്താൽ പിന്നീട് ചിലപ്പോൾ നമുക്ക് മരണം വരെ നമുക്ക് അതോർത്തെന്നും ടെൻഷനായിരിക്കും. മാത്രമല്ല, അത് കാരണം പലരുടെയും ജീവിതം വലിയ പ്രശ്നങ്ങളിലേക്കും പ്രയാസത്തിലേക്കും കുടുംബം വരെ തെറ്റിപ്പിരിയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തും. മാത്രമല്ല, ചില സാഹചര്യങ്ങളിൽ സന്ദർഭങ്ങളിൽ ചിലപ്പോൾ നമ്മൾ ക്ഷമിക്കാത്തത് കൊണ്ട് അത് വഴക്കാകും, അടിയാകും, വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് വരെ എത്തും. അവസാനം അത് പലരുടെയും ജീവൻ വരെ നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയ എത്രയോ സംഭവങ്ങളുണ്ട്. എന്നാൽ ആ സമയത്ത് ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങളിലേക്കെത്തുന്ന ആ വാക്കുകൾ അവരുടെ നാവിലൂടെ പറയാതിരുന്നെങ്കിൽ, അവർ ചെയ്ത പ്രവൃത്തി ഒന്ന് ക്ഷമയോടെ ചെയ്യാതിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ വലിയ പ്രശ്നങ്ങളിലേക്കും ആൾ വരെ നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് വരെ എത്താതിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം പ്രത്യേകം പറഞ്ഞത്, ക്ഷമ എന്നുള്ളത് ഈമാനിൻ്റെ പകുതിയാണ് എന്നുള്ളത്. ഒരു മുഅ്മിനായ മനുഷ്യർക്ക് എന്തായാലും ക്ഷമയുണ്ടാകും. ക്ഷമയില്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ പരാജയങ്ങൾ വരും, ടെൻഷനുകൾ അവർ എന്നും നേരിടേണ്ടി വരും, സമാധാനം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഈ ബലി പെരുന്നാളിലൂടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ജീവിത ചരിത്രത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും നമുക്ക് വേണ്ട ഒന്നാണ് ക്ഷമ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിച്ചു തന്നത്. പലരുടെയും ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാകും, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ആ സമയത്ത് ഈമാൻ കൈവിടാതെ ക്ഷമയോടെ എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതം മുന്നോട്ട് നീക്കണമെന്നാണ് ഈ ബലിപെരുന്നാളിലൂടെ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പാഠം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്തെല്ലാം പ്രയാസങ്ങളാണ്, എന്തെല്ലാം പരീക്ഷണങ്ങളാണ് നേരിട്ടത്. അതായത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടില്ലേ? അതുപോലെ ഒരുപാട് ഒരുപാട് യാത്രകൾ അള്ളാഹു സുബ്ഹാനഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചെയ്യാൻ പറഞ്ഞില്ലേ? മാത്രമല്ല, ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യമായ സ്വന്തം മകനെയും ഭാര്യയെയും മക്കയിലെ മരുഭൂമിയിൽ ആരുമാരും ഇല്ലാത്തിടത്ത് ഉപേക്ഷിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിച്ചില്ലേ? അതൊക്കെ എത്ര വലിയ പരീക്ഷണമാണ് പ്രിയപ്പെട്ടവരെ. ഇങ്ങനെ തുടങ്ങിയ അനവധി നിരവധി പരീക്ഷണങ്ങളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയത്. എന്നാൽ ആ സമയത്തൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിശ്വാസം കൈവിടാതെ ഈമാനോടുകൂടി എപ്പോഴും ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ക്ഷമയോടെ പറഞ്ഞൊരു വാക്കാണത്. അതായത് എനിക്ക് എൻ്റെ റബ്ബ് മതി, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഈ ഒരു ദിക്ർ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ ഈ പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ ധാരാളം ചൊല്ലേണ്ട ഒരു ദിക്റാണ്. അതുപോലെ തന്നെ രണ്ടാം പെരുന്നാളിനും ഇത് ചൊല്ലണം, മൂന്നാമത്തെ പെരുന്നാളിനും ഇത് ചൊല്ലണം, നാലാമത്തെ പെരുന്നാൾ മഗ്‌രിബ് വരെ മഗ്‌രിബ് വരെ ഈ ദിക്ർ ധാരാളം ചൊല്ലുന്നത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദിക്ർ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരാതിരിക്കാൻ, പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ പ്രയാസത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ധാരാളം നമ്മുടെ ജീവിതത്തിൽ അധികരിപ്പിക്കേണ്ട ഒരു ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ഈ ദിക്ർ എല്ലാ ദിവസവും പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് ഒരു പ്രയാസവും വരില്ല. എപ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കാവൽ അവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ എവിടെയും പരാജയപ്പെടില്ല, ഒരു അപകടത്തിലും പെടില്ല. എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, മറ്റുള്ളവരുടെ നാക്കേറിൽ നിന്നും, കണ്ണേറിൽ നിന്നും, എല്ലാ ശൈത്താനിയത്തിൽ നിന്നും, എല്ലാ അപകടങ്ങളിൽ നിന്നും, ആക്സിഡൻറ്റുകളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ദിക്ർ പതിവായി ചൊല്ലുന്നവരെ രക്ഷപ്പെടുത്തുന്നതാണ്. ഇനി പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്കൊരു ദിക്ർ പറഞ്ഞു തരാം. ഈ ദിക്ർ ഈ പെരുന്നാൾ ദിവസം മഗ്‌രിബിന് ശേഷം നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്താൽ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടും. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത് നൂറ് പ്രാവശ്യമാണ്. നൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ടാണ് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയേണ്ടത്. ഇത് ചൊല്ലേണ്ട സമയം പെരുന്നാൾ ദിവസം മഗ്‌രിബിൻ്റെ ശേഷം അത് സുബ്ഹി ബാങ്ക് കൊടുക്കുന്നത് വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അതിനിടയിൽ നിങ്ങൾ ഈ ഒരു ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. എന്നാൽ ഈ കാര്യം നിങ്ങൾക്ക് രണ്ടാം പെരുന്നാൾ, അതായത് നാളത്തെ ദിവസം മഗ്‌രിബിന് ശേഷവും, അതുപോലെ മൂന്നാമത്തെ പെരുന്നാൾ മഗ്‌രിബിന് ശേഷവും, നാലാമത്തെ പെരുന്നാൾ മഗ്‌രിബിന് ശേഷവും ഈ കാര്യം നിങ്ങൾക്ക് ചെയ്യാം. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഈ കാര്യം ചെയ്യുക. എന്നാൽ പെരുന്നാൾ ദിവസമല്ലാത്ത ദിവസങ്ങളിലും നിങ്ങൾക്ക് ഈ ഒരു ദിക്ർ മഗ്‌രിബിൻ്റെ ശേഷം നൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം, അതിന് ഫലം കിട്ടും. എന്നാൽ ഈ പെരുന്നാൾ രാത്രികളിൽ നിങ്ങൾ ഈ കാര്യം ചെയ്യുന്നതിന് അതിൻ്റെ ഫലം ഇരട്ടിയാണ്. അതുകൊണ്ട് ഈ പെരുന്നാൾ രാത്രി നിങ്ങൾ മറക്കാതെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
ഇനി ഞാൻ നിങ്ങൾക്ക് ആ ദിക്ർ പറഞ്ഞു തരാം. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ഇത് നിങ്ങൾ വെറും മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ നിങ്ങളുടെ ഉദ്ദേശം സാധിച്ചു കിട്ടും. എന്നാൽ നൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ ദുആക്കുള്ള ഇജാബത്ത് ഇരട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ മഗ്‌രിബിന് ശേഷം നിർബന്ധമായിട്ടും ഈ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് അള്ളാഹുവിനോട് പറയുക. കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഇത് ചൊല്ലിത്തീർക്കാം നൂറ് പ്രാവശ്യം. ഇനി നിങ്ങൾക്ക് നൂറ് പ്രാവശ്യം ചൊല്ലാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ വെറും മൂന്ന് വട്ടം ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, വെറും മൂന്ന് വട്ടം യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരുമെങ്കിൽ ആ ദിക്റിൻ്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ? അത്രയ്ക്കും വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് ഇത്. ഇനി നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ, പാതിരാ സമയത്ത് തഹജ്ജുദിൻ്റെ സമയത്ത് ഈ ദിക്ർ നിങ്ങൾക്ക് ആയിരം പ്രാവശ്യം ചൊല്ലാൻ സമയമുണ്ടെങ്കിൽ ആയിരം പ്രാവശ്യം ചൊല്ലാൻ അരമണിക്കൂറോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ മതി. അങ്ങനെ നിങ്ങൾ പാതിരാ സമയത്ത് തഹജ്ജുദിൻ്റെ സമയത്ത് നിങ്ങൾ ആയിരം പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ഐഹികവും പാരിത്രികവുമായ നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. ഇത് നിങ്ങൾ പാതിരാ സമയത്താണ് ആയിരം പ്രാവശ്യം ചൊല്ലേണ്ടത്. ഇത് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? മഗ്‌രിബിന് ശേഷം നിങ്ങൾ മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇനി മൂന്ന് പ്രാവശ്യമല്ല, നൂറ് പ്രാവശ്യം കഴിയുന്നത് അതിനേക്കാൾ നല്ലതാണ്. എത്രത്തോളം നമുക്കിത് കൂടുതൽ ചൊല്ലാൻ പറ്റുന്നോ അത്രത്തോളം വലിയ പുണ്യമുള്ള കാര്യമാണ്. നമ്മുടെ ദുആക്ക് ഇജാബത്ത് ഇരട്ടിയാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ ഒരിക്കലും ഈ പരിശുദ്ധമായ ഈ പെരുന്നാൾ ദിവസങ്ങളിൽ നിങ്ങൾ മറക്കാതെ ചൊല്ലുക. അതായത് ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാൾ, ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ മറക്കാതെ ചെയ്യുക. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും ഈ കാര്യം ചെയ്യുക. ഇനി നിങ്ങൾക്ക് പെരുന്നാളല്ല, എല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഈ കാര്യം ചെയ്ത് ദുആ ചെയ്യാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്ർ നമുക്ക് ജീവിതത്തിൽ പതിവാക്കാനും അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങൾ മാറിക്കിട്ടാനും നമ്മുടെ ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ നടന്നു കിട്ടാനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.